ഞാനിപ്പോ തിരുവനന്തപുരത്ത് സൈബർ പോലീസ് ഓഫീസിൽ ശോഭ എനിക്കെതിരെ കൊടുത്ത പരാതിയുടെ ഭാഗമായിട്ടവിടെ വന്നിട്ട് പോയാളാണ്. ഞാൻ അവിടെ നിന്നപ്പോ CI എന്നോട് പറഞ്ഞത്, നമ്മൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ ആ പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ട് ആൾക്കാർ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കമന്റിനും പോസ്റ്റ് ഇടുന്ന ആൾ ഉത്തരവാദിയായിരിക്കുമെന്നാ. നീ ഇപ്പൊ ഈ ചാനലിൽ നടത്തിയ വിവരക്കേടുണ്ടല്ലോ, എന്റെ ഭാര്യയും എന്റെ രണ്ട് പെൺമക്കളെയും അമ്മയും ചേർത്ത് പറഞ്ഞൊരു കാര്യം, ഇതിനെതിരെ എന്റെ പെൺകുട്ടികളെ പറഞ്ഞെന്ന് പറഞ്ഞ് നിനക്കെതിരെ പോക്സോ കേസ് വരെ ഫയൽ ചെയ്യാനുള്ള നിയമമുണ്ടെന്ന കാര്യങ്ങൾ സംസാരിച്ചിട്ടാണ് ഞാൻ നിന്നെ വിളിച്ച് നല്ല നാല് തെറിയാൻ വിളിച്ചത്. കാര്യം ആ തെറിയിലങ്ങ് തീരട്ടെന്ന് കരുതി. അല്ലെങ്കിൽ നിനക്കെതിരെ ഉണ്ടല്ലോ, നിനക്കെതിരെ ഈ വിഷയം പറഞ്ഞാൽ മതി. രണ്ട് പെൺകുട്ടികളെ അവരെ പേര് വെച്ചിട്ട് അവരെ സെക്ഷലി യൂസ് ചെയ്തെന്ന് നീ വിളിച്ചു പറഞ്ഞാണ് ഇത് കേട്ടോ. നിനക്ക് വിവരം ബോധമില്ലെന്നുണ്ടെങ്കിൽ നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനത് പറഞ്ഞു തരിക. അതുകൊണ്ട് ഈ വിഷയം നീ ഇവിടെ വിട്ടോ. പിന്നെ നിനക്ക് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഞാൻ ഒരു സ്ഥലത്ത് പോലും ബിഗ് ബോസിൽ പോകുന്ന സ്ത്രീകൾ കിടന്നു വന്നിട്ട് പോകുന്നവരാണെന്ന് അർത്ഥത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ബിഗ് ബോസിൽ പോകുന്ന പെൺകുട്ടികൾക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അത് ഒരുപാട് പേർ പരാതിപ്പെട്ടിട്ടുണ്ട്, എന്നോട് ചിലർ പരാതി പറഞ്ഞിട്ടുണ്ട്. ഇതാണ് പറഞ്ഞത്. അതിനെ എവിടെ നിന്നാണ് എടുത്ത് നീ ഇത്തരത്തിൽ വ്യാഖ്യാനിച്ചത്? ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ കുടുംബത്തെ ആക്ഷേപിച്ചുകൊണ്ടിട്ടു. ഞാൻ പേരൂർക്കട വന്നിട്ട് 3 പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുത്തില്ല. പിന്നെ പോട്ടെ, ഞാൻ വരുന്ന അടിക്കുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. നിന്റെ അടുത്ത് നേരിട്ട് വന്നിട്ട് നീ ഞാൻ പറഞ്ഞത് എനിക്കൊന്ന് പ്രൂവ് ചെയ്ത് തരണമായിരുന്നോ? ഞാൻ എവിടാണ് നിന്റെ അടുത്ത് നീ കേട്ടത്? ഞാൻ ഇങ്ങനെ പറഞ്ഞത് നീ എവിടാണ് കേട്ടത്? അതെനിക്കൊന്ന് പ്രൂവ് ചെയ്ത് തരണം. അതിനുവേണ്ടി മാത്രമാണ് നിന്റെ വീട്ടിലോട്ട് വരാമെന്ന് ഞാൻ വെച്ചത്. പക്ഷെ നീ ഫോൺ എടുത്തില്ല. പോട്ടെ, സാരമില്ല, ഞാൻ ഈ വിഷയം വിട്ടു. ഞാൻ നിന്നെ ഡയറക്റ്റ് വിളിച്ച ചീത്തയ്ക്ക് ഞാൻ ഈ വിഷയം വിട്ടു. ഇല്ലെന്നുണ്ടെങ്കിൽ നിന്നെ തൂക്കിയെടുത്തകത്തിടാനുള്ള എല്ലാ സാധനങ്ങളും നിന്റെ വിവരക്കേടിനകത്തുണ്ട്. സ്ത്രീത്വത്തെ അപമാനിക്കുക, രണ്ട് പെൺകുട്ടികൾക്കെതിരെ ആവശ്യമില്ലാതെ സംസാരിക്കുക, അമ്മയെ ചീത്ത വിളിച്ച് അമ്മയെ മോശക്കാരെയൊക്കെ ചിത്രീകരിച്ചിട്ട് പറയുക. നിന്റെ 3 പേരും നിന്റെ ഈ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് എന്റെ ഭാര്യയും എന്റെ 2 മക്കളും എന്റെ അമ്മയും പൊതുമധ്യത്തിലേക്ക് സൈബർ ബുള്ളിങ്ങിന് വിധേയമായി. ഇത് മതി വകുപ്പിനകത്ത്. നീ അല്ലാതെ അറിയോ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചോ നീ?
അപ്പോൾ അഖിൽമാരാർ ശരിക്ക് ഇട്ട് കണ്ട് അലക്കി കൊടുത്തതിൻ്റെ കാരണം എന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല. നല്ല പൂരപ്പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ സ്വന്തം കുടുംബത്തിനെ വളരെ മോശമായിട്ടാണ് ചാനലിൽ പോയിട്ട് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ള കൊച്ചു മക്കളടക്കം പറഞ്ഞതാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരനിത് എരന്ന് വാങ്ങിയതാണ്, ശരിക്ക് ആവശ്യമില്ലാത്ത പണിക്ക് പുള്ളി പോയതാണ്. അപ്പോൾ ഏതായാലും അഖിൽമാരാർ ആ ഒരു തെറി പറഞ്ഞതിൻ്റെ ബാക്കിയുള്ള റീസൺ നിങ്ങളെല്ലാവരും കേട്ടു എന്ന് വിചാരിക്കണു. ഇതുപോലെ തന്നെ നമ്മുടെ ആൽവി അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതോട് കേൾക്കുമ്പോൾ നിങ്ങൾ നോക്കുക, ആരെ ഭാഗത്തു നിന്നാണ് ശരി, ആരെ ഭാഗത്തു നിന്നാണ് തെറ്റെന്നൊക്കെ. അപ്പോൾ രണ്ട് ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളും നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ്.